പിലിക്കോട് വയൽ പി സി കെ ആർ കലാസമിതി ആൻഡ് ഗ്രന്ഥാലയം വി എസ് അനുസ്മരണം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഭവിച്ച സമര പോരാളികൾക്ക് ആദരവ് നൽകി.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Pilicode വയൽ പി സി കെ ആർ കലാസമിതി ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ വി എസ് അനുസ്മരണവും അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഭവിച്ച സമര പോരാളികൾക്ക് ആദരവും നൽകി. ഡിവൈഎഫ്ഐ മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഓരോരുത്തരും ചെയ്യണ്ടേ? പക്ഷെ അങ്ങനെ ഒരു സാമൂഹ്യ ബോധം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്കനവാടിയിൽ പോലും രാഖി കെട്ടി കൊടുക്കുകയാണ്. അങ്കനവാടിയിൽ രാഖി കെട്ടുകയാണ്. എങ്ങോട്ടെത്തിയെന്ന് നിങ്ങളൊന്ന് നോക്കൂ. നമ്മുടെ മക്കൾ പഠിക്കുന്ന ചരിത്രം ഉണ്ടല്ലോ, ആ ചരിത്രം പോലും ഇപ്പൊ മാറ്റി മറിക്കാൻ വേണ്ടി പോവാണ്.
പി സി കെ ആർ കലാസമിതി വൈസ് പ്രസിഡന്റ് ടി വി രമണി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ C P I M Pilicode west L C അംഗം പി പി പത്മനാഭൻ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ആദരവ് ഏറ്റുവാങ്ങിയ കെ പി നാരായണൻ, ടി കുഞ്ഞിരാമൻ എന്നിവർ മറുപടി ഭാഷണം നടത്തി. കലാസമിതി സെക്രട്ടറി അഖിൽ ചന്ദ്രൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കെ വി അനീഷ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.